നമസ്കാരം. പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടങ്ങൾ നിലവിൽ വന്നിട്ട് പോലും പ്രകടന പത്രികയിൽ അതേക്കുറിച്ച് ഒന്നും പറയാത്ത കോൺഗ്രസിനെയും rahulgandhiയെയും വിമർശിക്കരുത് എന്ന് പറയുന്നതിൽ എന്ത് ന്യായമാണ് ഉള്ളതെന്ന് മുഖ്യമന്ത്രി pinarayivijayan ചോദിച്ചു. പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് പ്രഖ്യാപിക്കുകയും അതിനെതിരെ കേരള സർക്കാർ സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്തുകയും ചെയ്യുമ്പോൾ നിയമത്തിനെതിരെ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ പോലും ശബ്ദമുയർത്താൻ കോൺഗ്രസും rahulgandhiയും ശ്രമിക്കുന്നില്ല എന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. CAAക്കെതിരെ സംയുക്ത പ്രക്ഷോഭം നടത്താമെന്ന് തീരുമാനിച്ചപ്പോൾ കേരളത്തിൽ അതിന് തയ്യാറാവാതിരുന്ന മുന്നണിയാണ് UDF. എപ്പോഴും കേരളത്തിന് വിരുദ്ധമായ നിലപാടാണ് UDF കൈക്കൊണ്ടിട്ടുള്ളത്. CAA വിഷയമടക്കം ജനങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലാകെ LDF തരംഗമാണ് ദൃശ്യമാകുന്നത് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. RSS agenda നടപ്പാക്കുന്ന BJP സർക്കാർ രാജ്യത്തെ മതേതര സ്വഭാവം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി എളമരം കരീമിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കൊടുവള്ളിയിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി. പൊതുസമ്മേളനത്തിൽ PTA Rahim MLA അധ്യക്ഷനായിരുന്നു. മന്ത്രിമാരായ AK Saseendran, PA Muhammad Riyas, CPI assistant secretary PP Suneer, സ്ഥാനാർത്ഥി എളമരം കരീം, സലിം മടവൂർ, അഹമ്മദ് ദേവർകോവിൽ എന്നിവർ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന സർവേകളിൽ പലതും പെയ്ഡ് ന്യൂസ് സ്വഭാവത്തിലുള്ളതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ചില ഏജൻസികളെ വെച്ച് ഒട്ടും സുതാര്യതയില്ലാതെ തട്ടിക്കൂട്ടിയ കണക്കുകൾ വെച്ചാണ് ചിലർ സർവേ എന്ന പേരിൽ തെറ്റായ വിവരം പുറത്തുവിടുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ഇതിൻ്റെയെല്ലാം ലക്ഷ്യം. ഇവ പെയ്ഡ് ആണോ എന്ന് ജനങ്ങൾ സംശയിക്കുന്നു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത്തരം തെറ്റായ സർവേകൾ പുറത്തു വന്നിരുന്നു. സംസ്ഥാനത്ത് ഉയർന്ന ഭൂരിപക്ഷത്തിൽ ജയിച്ച KK Shailaja മട്ടന്നൂരിൽ തോൽക്കുമെന്ന് വരെ സർവേ പ്രവചനമുണ്ടായിരുന്നു. ഒരു സർവേയിൽ തോൽവി പ്രവചിച്ച പലരും ഇപ്പോൾ മന്ത്രിമാരാണ്. BJPയെ എതിർക്കുന്നതിൽ പ്രത്യയശാസ്ത്രപരമായോ പ്രായോഗികമായോ കോൺഗ്രസിന് ഒരു താൽപ്പര്യവുമില്ലെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്കുള്ള ഒഴുക്കിന് ഒരവസാനമില്ലാത്ത സ്ഥിതിയാണ്. കേരളത്തിലും ഈ ഒഴുക്ക് തുടരുകയാണ്. മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ മക്കളിൽ തുടങ്ങി പലരും ഇന്ന് BJP ഓഫീസിലേക്ക് ടിക്കറ്റെടുത്ത് നിൽക്കുകയാണ്. മലപ്പുറം മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി UDF നോമിനിയായി കാലിക്കറ്റ് സർവകലാശാല VC ആയ വ്യക്തിയാണ്. എറണാകുളത്ത് മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ സംഭാവനയാണ്. 2004-ൽ കാലടി സർവകലാശാലയുടെ വൈസ് ചാൻസലർ പദവിയിലും 2011-ൽ PSC ചെയർമാന്റെ പോസ്റ്റിലും ഇദ്ദേഹത്തെയാണ് കോൺഗ്രസ് നിയോഗിച്ചിരുന്നത്. പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ മകനും പാർട്ടിയുടെ IT cell തലവനുമായിരുന്നു. കണ്ണൂരിലെ BJP സ്ഥാനാർത്ഥി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ധർമ്മടത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചയാളാണ്. മാവേലിക്കരയിലെ NDA സ്ഥാനാർത്ഥി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാവേലിക്കരയിലെ UDF സ്ഥാനാർത്ഥിയായിരുന്നയാളാണ്. ഇന്ന് കേരളത്തിൽ NDAക്ക് വേണ്ടി മത്സരിക്കുന്ന 4-ൽ 1 മുൻ UDFകാരാണെന്നും മുഖ്യമന്ത്രി പരിഹസിച്ചു. ജയിൽ എന്ന് കേട്ടാൽ പേടിക്കുന്നവരല്ല ഞങ്ങളെന്നും rahulgandhiയുടെ മുത്തശ്ശി തന്നെ 1.5 വർഷം ജയിലിലിട്ട കാര്യവും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. കോൺഗ്രസ് ഇതര നേതാക്കൾക്കെതിരെ അന്വേഷണ ഏജൻസികൾ വരുമ്പോൾ കോൺഗ്രസ് അതിനെ അനുകൂലിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിന്റെ കേസ് ഇതിന് ഉദാഹരണമാണെന്നും കേരളത്തിലും കോൺഗ്രസ് ഇത് ശക്തമായി തുടരുകയാണെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. രാജ്യത്തെ ജനാധിപത്യ വ്യവസ്ഥയുടെ നഗ്നമായ ലംഘനമാണ് രണ്ട് മുഖ്യമന്ത്രിമാരുടെ അറസ്റ്റെന്നും pinarayivijayan ചൂണ്ടിക്കാട്ടി.
പ്രതിപക്ഷ കക്ഷികളെ അന്വേഷണ ഏജൻസികൾ വലവീശി പിടിക്കുകയാണ്. അതുവഴി അവരെ അഴിമതിക്കാരെന്ന് മുദ്രകുത്തുന്നു. ഇത് ബിജെപിയുടെ അജണ്ടയാണെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ ജയിലിലാണെന്നും എന്തുകൊണ്ടാണ് കേരള മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ ഇത് സംഭവിക്കാത്തത് എന്നും വയനാട് UDF സ്ഥാനാർത്ഥി rahulgandhi കഴിഞ്ഞ ദിവസം ചോദിച്ചിരുന്നു.